നല്ല കിടിലൻ ഹൗസ് പ്ലോട്ട് മുറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലും മഞ്ചേരിക്കടുത്ത് അടിപൊളി ഹൗസ് പ്ലോട്ട് ഇതാ മുറിച്ചു കൊടുക്കുകയാണ്. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുൽപ്പറ്റ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നല്ല മനോഹരമായിട്ടുള്ള നിരപ്പ് സ്ഥലം. ഇതിൽ നിലവിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന റബ്ബറൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതേപോലെ പള്ളി, മദ്രസ, മറ്റുള്ള പിന്നെ ഒരു അമ്പലങ്ങളാണെങ്കിൽ ഏകദേശം ഒരു ഒരു ഒന്നര കിലോമീ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. ചെറിയ വിലക്കാണ് തരുന്നത്. ചെറിയ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നതെങ്കിലും ഒന്നേ പത്ത് റേഞ്ചിൽ കിട്ടും. കാരണം ഇതിന്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു അൻപത് മീറ്ററിന്റെ ഡിസ്റ്റൻസിൽ പതിനഞ്ച് സെന്റ് വിറ്റത് ഒന്നേ നാൽപ്പത്തിനാല് ഉറപ്പിക്കണം. അപ്പൊ ഡീലർ ഗ്യാപ്പും കൂടിയുള്ള മുതലാണ്. ഒന്നിച്ച് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നെഗോഷ്യബിൾ ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് കിട്ടും. ഡീലർ ഗ്യാപ്പ് നല്ലോണം ഉണ്ട്. മഞ്ചേരിയിൽ ഒരുപാട് ആൾക്കാർ മഞ്ചേരി പരിസരത്ത് ചോദിക്കുന്നതാണ്. വെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല, കിണർ വെള്ളം തന്നെ കിട്ടും. ഇതിലേക്കുള്ള വഴി പറഞ്ഞാൽ പിന്നെ മെയിൻ റോട്ടിൽ നിന്ന്, അതായത് അങ്ങ പിന്നെ നല്ല റബ്ബറൈസ്ഡ് റോട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. ചുറ്റുഭാഗം ഇഷ്ടംപോലെ വീടുകളുണ്ട്. വീടുകൾ എല്ലാം നോക്കിയാൽ പുതിയ പുതിയ വീടുകളാണ് ഏറെക്കുറെ ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെ പുൽപ്പറ്റ പഞ്ചായത്തായതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഫെയർ വാല്യൂ കുറവാണ്. സാധാരണ ചാർജ് പിന്നെ രജിസ്റ്റർ ചെയ്യാനാവുള്ളൂ. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർ ഫെയർ വാല്യൂ കൂടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, ഫെയർ വാല്യൂ കുറവാണ്. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യം, വഴിക്ക് വഴിയുണ്ട്. അതേപോലെ തന്നെ വെള്ളം കിട്ടും. ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടും.